എടാ അക്ഷയ്, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളേ, ഞാനും കണ്ണനും കൂടി ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഞങ്ങളിങ്ങനെ നടന്നു വരുമ്പോ നമ്മുടെ ഈ പാർക്കില്ലേ, ഇവിടുത്തെ ആ ഹോട്ടലിന്റെ അടുത്ത് പാർക്കടാ. അപ്പൊ അതിലങ്ങനെ നടന്നു വരുമ്പോ ഒരു കിടിലൻ ഒരു പെണ്ണ്, സൂപ്പർ സാധനം, അങ്ങനെ നടന്നു വരുന്നുണ്ടാ.
സെറ്റപ്പ്.
അപ്പൊ ഒരുത്തൻ അതിനെ നോക്കി ഇങ്ങനെ വെള്ളറക്കി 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 ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ വരുമ്പോ കുറച്ച് ആ മതിലിന്റെ അപ്പുറത്തെ വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമില്ലേ, അവിടെ എത്തിയത് എന്നിട്ടാണ് എവിടെയാണ്ട് തട്ടി ഇടിഞ്ഞാ പൊളിഞ്ഞ ദേ കിടക്കണ ആ വേസ്റ്റിന്റെ ഉള്ളിലേക്ക്. എന്റെ പൊന്നി തവിട്ട് പൊടി.
അയ്യോ.
ഏ? എന്നിട്ട്
എന്നിട്ട് എന്തുണ്ടാവാനാ? ഇങ്ങനെ ഞാൻ പിന്നെ വേസ്റ്റ് ചെയ്ത് പൊക്കിയെടുത്ത് എന്നിട്ടല്ലേ നമ്മുടെ ഡ്യൂട്ടിക്ക് പോയത് പൊക്കിയെടുത്തോണ്ട്.
കാര്യം പറയാന്ന് വിചാരിക്കുമ്പോ.
No, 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 no. <laughs>